രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് യൂണിയൻ ബജറ്റിൽ ബീഹാറിൽ മഖാന ബോർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും വർദ്ധിപ്പിക്കുകയാണ് ഈ ബോർഡിന്റെ ലക്ഷ്യം. എന്താണ് മഖാന എന്ന് നമ്മളിൽ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ബീഹാറിന് ഈ ബജറ്റിൽ വാരിക്കോരി കൊടുത്തു എന്ന് പലരും പരാതി പറയുന്നുണ്ടെങ്കിലും അത് അവർ അർഹിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ മക്കാന ഉൽപ്പാദിപ്പിക്കുന്നത് ബീഹാറിൽ തന്നെയാണ്. ഫിറ്റ്നസ് പ്രേമികളുടെ അടുക്കളയിൽ നേരത്തെ തന്നെ എത്തിച്ചേർന്ന ആളാണ് മക്കാന. ഈ വിത്തിന് ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത്തവണ മോദി സർക്കാർ ബജറ്റ് പ്രഖ്യാപിച്ചപ്പോഴും താരം മക്കാന എന്ന ഈ വിത്ത് തന്നെയാണ്. ഫ്ലേവർ ചേർത്തും ഫ്ലേവർ ചേർക്കാതെയും മക്കാന ലഭ്യമാണ്. ഫോക്സ്നട്ട് അല്ലെങ്കിൽ താമരവിത്ത് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഇന്ത്യ, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ ചതുപ്പുകളിലാണ് ഇവ പ്രധാനമായും കാണപ്പെടുന്നത്. ചൈനക്കാർ നൂറ്റാണ്ടുകളായി ഈ ചെടി നട്ടുവളർത്തുന്നുണ്ട്. എന്നാൽ ലോകത്തിലെ ആകെ മക്കാനയുടെ തൊണ്ണൂറ് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യൻ സംസ്ഥാനമായ ബീഹാറിലാണ്. ബീഹാറിലെ മിഥിലാഞ്ചലിലെ പ്രശസ്ത പ്രദേശമായ മധുബനിയിലാണ് മഖാന കൃഷി ആരംഭിച്ചത്. പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ കൃഷി പിന്നീട് Pakistan, Canada, China, Malaysia, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. നാരുകളും പ്രോട്ടീനുകളും കൊണ്ട് സമ്പുഷ്ടമായ മക്കാനയ്ക്ക് ഉയർന്ന പോഷക മൂല്യമുണ്ട്. എന്നാൽ കൊഴുപ്പ് വളരെ കുറവാണ് എന്നതാണ് സത്യം. നൂറ് ഗ്രാം മഖാനയിൽ ഒൻപത് ദശാംശം ഏഴ് ഗ്രാം പ്രോട്ടീനും പതിനാല് ദശാംശം അഞ്ച് ഗ്രാം നാരുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ സമീകൃതമായ അളവിൽ കാർബോഹൈഡ്രേറ്റും ഇരുമ്പും കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് മഖാനയെ ഒരു സൂപ്പർ ഫുഡാക്കി മാറ്റുന്നു. ഭാരം കുറയ്ക്കാൻ നോക്കുന്നവർ പ്രതിദിനം മുപ്പത് ഗ്രാം മഖാന കഴിക്കുന്നത് ഗുണം ചെയ്യും. മഖാനയിൽ പ്രോട്ടീൻ, കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. മഖാന ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളുകയും പ്ലീഹയെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് രക്തയോട്ടം നിയന്ത്രിക്കാനും മൂത്രത്തിലൂടെ ശരീരത്തിൽ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും സഹായിക്കുന്നുണ്ട്. മഖാനയിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യവും കുറഞ്ഞ അളവിൽ മാത്രമുള്ള കൊഴുപ്പ്, സോഡിയം എന്നിവയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് സഹായകരമാണ്. കരളിന്റെ ഉപാപചയ പ്രവർത്തനം കൂട്ടി വിഷാംശം ഇല്ലാതാക്കാനും മഖാന സഹായിക്കുന്നു. കലോറിക് മൂല്യവും ഗ്ലൈസമിക് സൂചികയും കുറവായതിനാൽ പ്രമേഹവും ശരീരത്തിലെ പഞ്ചസാരയുടെ അളവും നിയന്ത്രിക്കുന്നതിന് മഖാന ആരോഗ്യകരമാണെന്ന് കണക്കാക്കപ്പെടുന്നു. മഖാന ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇത് അവയെ മികച്ച ആന്റി ഏജിംഗ് ഭക്ഷണമാക്കി മാറ്റുന്നു. ഇങ്ങനെ ഒട്ടേറെ സവിശേഷതകളുള്ള ഒന്നാണ് മഖാന. ഇപ്പോഴത്തെ ബജറ്റിലെ നിർദ്ദേശപ്രകാരം ബീഹാറിൽ ഇതിന് വലിയ രീതിയിൽ പ്രോത്സാഹനം ലഭിച്ചേക്കും. അങ്ങനെ വന്നാൽ ലോകത്തിലെ വെജിറ്റേറിയൻ പ്രേമികളുടെ മെനുവിലേക്ക് ഈ ബീഹാർ മഖാന ഇടം പിടിക്കുമെന്ന് തന്നെ കരുതാം. അതിലൂടെ കോടിക്കണക്കിന് ഡോളറുകളും ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയേക്കാം.